ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വക്കീലിനറിയോ?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ.
ഈശ്വര, ഇവനെ നീയായിട്ട് അയച്ചതാ. ഇത് ഞാൻ തകർക്കും.
കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ഇവനിതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ. എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലും പാക്കും.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളി.
ഒരു മാറ്റമില്ല. പഴയ കോലം, പഴയ കള്ളത്തരം, പഴയ ഡാൻസ്, പഴയ പാട്ട്.
ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ?
ഇവനിതെന്താ കുതിരയുടെ ഇറച്ചി ഇങ്ങനെ തിന്നു?
സന്ധ്യ വരും മുമ്പേ ഉണ്ണി
ഇതെന്തോന്ന് കുതിപ്പ് റബ്ബറും പാല് കുടിച്ചാടേ.
പന്ത് കളിക്കണ്ടേ?
നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
കൊട വാങ്ങിച്ചാൽ അർദ്ധരാത്രി പിടിക്കാൻ. എന്റെ അമ്മോ, അസൂയ അസൂയ.
സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ശങ്കൂർണിക്ക ബ്രവത്തുൽ ഓഫ് ഡബലോപ്പതി എന്ന് പറയും.
സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കാന്, എന്താ നിങ്ങൾ ഉദ്ദേശം?
ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ? ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ.
അല്ലേലും അളിയൻ വന്നാൽ ഇവിടെ ഒരു കളിതമാശൊക്കെ ഉള്ളൂ. ഞാൻ സഹായിക്കാം.
പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
എന്ത് കോമാളിത്തരം കാണിക്കുമല്ലേ?
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ. തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
ഒരുപാട് വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെനു ഇതാ ബോച്ചെ.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ആദ്യം കാണുന്ന ബോച്ചെ സ്പെഷ്യൽ എന്നാണ്.
എങ്ങനെ എങ്ങനെ അളിനതൊന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
Conquer the world with love and experience the difference. Boche Falooda.
അല്ലേ, കേൾക്കുമ്പോ ഒരു മനസ്സിനൊരു കുളിർമ തോന്നുന്നുണ്ടല്ലേ? ഒന്ന് പോന്നേ. എന്താണ് ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ എന്താണെന്നുള്ളത്? എന്താ?
പോയല്ലേ?
ആയിട്ടുണ്ട് കേട്ടോ.
സുന്ദരനായിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടോ? നമുക്ക് നോക്കിയാലോ?
ഈ ചിന്ന വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ല. നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ടാട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
എനിക്കാണോ 10 വയസ്സോടെ കുറവാ.
എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഓൾറെഡി പലരും പറയുന്നുണ്ട് 5 വയസ്സോടെ കുറവുണ്ട് എന്ന്.
സ്വാഭാവികം.
കാരണം ഈ പല വീഡിയോ ഇടുമ്പോഴും ഒക്കെ ഡബിൾ മീനിങ് ട്രിപ്പിൾ മീനിങ് ആയി പോവാണ്. എന്താ ചെയ്യാ?
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ.
ജയിലിൽ വിളിച്ചെന്നെ തൂക്കിക്കൊല്ല, ഒരു കയറെടുത്ത് വെക്കാൻ പറഞ്ഞാടി. ഞാൻ ഇന്നിവരെ കൊല്ലും.
ഞാൻ മറന്നുപോയി, 10:30 മണിക്ക് കമ്മിറ്റി ഉള്ളതാ. താനിവിടെ നിന്നോ, ഞാനിപ്പോ വരാം. അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.